ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ശ്രേയാണെങ്കിൽ തുമ്പിയോട് ചോദിക്കുകയാണ് കൊച്ചു ഡോക്ടർ ആരാണെന്നൊക്കെ. അത് മാത്രമല്ല, നിനക്കിഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആ വിവാഹം നടത്തിത്തരാമെന്നൊക്കെ പറയുന്നു. സുകുമാർ അങ്കിളിനെ കൊണ്ട് ഞാൻ സമ്മതിച്ചോളാമെന്നൊക്കെ ശ്രേയ പറയുകയാണ്. അതിനു മുമ്പ് എനിക്ക് ആ ഡോക്ടറിനെ പരിചയപ്പെടണം, എങ്ങനെയുണ്ടെന്നൊക്കെ മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ അവിനാശ് ആണെങ്കിൽ തുമ്പിയെ ഫോൺ വിളിക്കുകയാണ്. തുമ്പിയാണെങ്കിൽ ഫോൺ എടുക്കുന്ന അവിനാശിന്റെ കോളാന്ന് പറഞ്ഞിട്ട് അവിനാശ് ആണെങ്കിൽ തുമ്പിയോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, 10 ലക്ഷം രൂപ ഇപ്പോൾ അടയ്ക്കാൻ പറ്റില്ല, ഒരു മാസത്തെ സമയം തരണമെന്ന് പറയുന്നു. തുമ്പിയാണെങ്കിൽ അത് സമ്മതിക്കുന്നില്ല. എന്റെ അച്ഛന്റെ പണമാണെങ്കിൽ കൂട്ടുകാരന്റെ മകൻ അങ്ങനെ വെറുതെ തരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അവിനാശ് ആണെങ്കിൽ തുമ്പിയെ കുറ്റപ്പെടുത്തുകയാണ്. നിന്റെ അച്ഛനൊന്നുമല്ലല്ലോ, നീ ഒരു കള്ളിയല്ലേ, നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ ശ്രേയോട് വന്ന് പറയുമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. തുമ്പി അപ്പോൾ പറയണ, രാത്രിയിൽ ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ല, ഇപ്പം തന്നെ ശ്രേയ ചേച്ചിയോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ്. എന്റെ അടുത്ത് തന്നെ ശ്രേയ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അവിനാശ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ ഈ നാടകത്തിന്റെ പിന്നിൽ ആദ്യം ഞാനാണെന്ന് ശ്രേയയ്ക്ക് മനസ്സിലാകും, പിന്നതൊരു പ്രശ്നമാകുമെന്ന്. ശ്രേയയാണെങ്കിൽ അവിനാശിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് പറയാനുള്ളതെന്ന്. അവിനാശ് പറയാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം മാളുവിന് അറിയത്തില്ലല്ലോ എന്ന്. മാളു അപ്പോൾ പറയാണ്, ഞാൻ കമ്പനിയിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഞാനാണ് അവിടുത്തെ ഉയർന്ന പോസ്റ്റിലുള്ളത്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോണം, എന്നെ റെസ്പെക്റ്റ് ചെയ്തോണമെന്നൊക്കെ പറയാണ്. അവിനാശ് ആണെങ്കിൽ ശ്രേയോട് പറയണം, എന്റെ കഴിഞ്ഞ കാലത്തിൽ സംഭവിച്ച ഒരു തെറ്റിന്റെ ഫലമാണ്, ഞാനാണെങ്കിൽ പൈസ ഒരു മാസം കൊണ്ട് അടച്ചോളാം, അതുമാത്രമൊന്ന് ശ്രേയ പറയാൻ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുകയാണ്, കമ്പനി കാര്യത്തിലൊന്നും ഞാൻ ഇടപെടത്തില്ല, അതെല്ലാം തീരുമാനിക്കുന്നത് തുമ്പിയാണെന്ന്. എന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തോളാൻ ശ്രേയ പറയുന്നു. അവിനാശ് ആണെങ്കിൽ അപ്പോൾ ശ്രേയയോട് പറയണം, ഞാൻ മാളവിക നന്ദിനി മേഡത്തോട് പിന്നീട് സംസാരിച്ചോളാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അവിനാശ് ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവൾക്ക് ശരിക്കൊരു പണി കൊടുക്കണമെന്നൊക്കെ. തുമ്പിയാണെങ്കിൽ ഫോൺ വെച്ചതിന് ശേഷം കൊച്ചു ഡോക്ടറിനെ പറ്റി ശ്രേയ ചോദിക്കാതിരിക്കാൻ വേണ്ടി അവിനാശിനെ കുറിച്ച് പറയണം. അവിനാശ് ആണെങ്കിൽ എനിക്ക് ഒത്തിരി തലവേദന ഉണ്ടാക്കുകയാണ്, ഒരു സമാധാനം തരുന്നില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയ പറയുന്നു തൽക്കാലം റെസ്റ്റ് എടുക്കാൻ. തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം രക്ഷപ്പെട്ടു, പക്ഷേ എങ്ങനെ കൊച്ചു ഡോക്ടറിനെ മേഡത്തിന്റെ കണ്ണിൽ നിന്നും മറച്ചു വെക്കുമെന്ന്. അവിനാശ് ആണെങ്കിൽ സഹദേവനോടാണെങ്കിൽ തുമ്പിയുടെ കാര്യങ്ങളെല്ലാം പറയുന്നു. സഹദേവൻ അപ്പോൾ പറയണ, ഞാൻ പറഞ്ഞതല്ലേ അവളെ സൂക്ഷിക്കണമെന്ന്, ഇപ്പോൾ എന്തായി, പവനായി ശവമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അവിനാശ് പറയാണ്, അങ്കിൾ വിചാരിച്ചാൽ എനിക്ക് 10 ലക്ഷം രൂപ കിട്ടും, സുകുമാരങ്കിളാണെങ്കിൽ അങ്കിളിന് എപ്പോൾ എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് 10 ലക്ഷം രൂപ ചോദിക്കാൻ പറയുന്നു. സഹദേവൻ പറയുന്നു, ഞാൻ പൈസ വാങ്ങിയിട്ട് എനിക്ക് ചെലവാക്കണം, നിനക്ക് തരാൻ താല്പര്യമില്ല എന്ന്. അവിനാശ് അപ്പോൾ പലിശ തരാമെന്ന് പറയുന്നു. സഹദേവൻ അപ്പോൾ പറയാണ്, ഒരു മാസത്തിൽ 1 ലക്ഷം രൂപ വെച്ച് പലിശ തരണം, മാസം കൂടുന്തോറും അത് ഇരട്ടിയാകും, അങ്ങനെയാണെങ്കിൽ സമ്മതിക്കാമെന്ന്. അവിനാശ് ആണെങ്കിൽ സമ്മതിക്കുകയാണ്.
പക്ഷേ മനസ്സിൽ വിചാരിക്കുന്നത് പൈസയും പലിശയും ഒന്നും തിരിച്ചു കൊടുക്കില്ല എന്നാണ്. അതേസമയം സഹദേവനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് നീ പൈസ തിരിച്ചു തരത്തില്ലെന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ അത് നടക്കില്ല. നീ തിരിച്ചു തന്നില്ലെങ്കിൽ ശ്രേയയുമായിട്ടുള്ള വിവാഹം നടത്താൻ ഞാനും സമ്മതിക്കില്ല. അവിനാശാണെങ്കിൽ സഹദേവനോട് പറയുന്നുണ്ട്, തുമ്പിയെ ശരിക്കും പൂട്ടാൻ വേണ്ടി അവളുടെ ആണെങ്കിൽ കള്ളത്തരങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവ് വേറെ ആരുടെയും വായിൽ നിന്ന് കേൾക്കുന്നത് പോലെ പറയിപ്പിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അവൾ പേടിക്കുകയുള്ളൂ. നമ്മൾ പറഞ്ഞാൽ അവളത് മൈൻഡ് ചെയ്യത്തില്ല. കാരണം നമ്മളെ അവൾ പ്രതിയാക്കുമെന്നൊക്കെ പറയുന്നു. സഹദേവനാണെങ്കിൽ അതിന് വഴിയുണ്ടാക്കാമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ശ്രേയയാണെങ്കിൽ കൊച്ചു ഡോക്ടറുമായിട്ട് തുമ്പി സംസാരിച്ചത് ഓർക്കുകയാണ്. അവൾ എന്തിനാണ് പേരിൻ്റെ കാര്യം വെച്ച് സൈൻ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതെന്നൊക്കെ ചിന്തിക്കുന്നു. തുമ്പിയാണെങ്കിൽ ശ്രേയയുടെ അടുത്ത് വരുമ്പോൾ ശ്രേയ ആ കാര്യം ചോദിക്കുന്നുണ്ട്. ശ്രേയയാണെങ്കിൽ തുമ്പിയോട് പറയണം, നിന്റെ പേരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യണം, അതുകൊണ്ട് എനിക്കാണെങ്കിൽ നിന്റെ ID card തരാൻ പറയുന്നു. തുമ്പി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്രേയ മേഡത്തിന് ID card കൊടുത്താൽ എൻ്റെ അച്ഛൻ സുബൈയാണെന്ന് മനസ്സിലാകുമെന്ന്. തുമ്പി അപ്പോൾ പറയണ, എല്ലാ ഐഡൻറ്റി കാർഡുമാണെങ്കിൽ ഞാൻ കത്തിച്ചു കളഞ്ഞു, ഡാഡിയല്ല എൻ്റെ അച്ഛൻ എന്നറിഞ്ഞപ്പോൾ ആ ദേഷ്യത്തിൽ ചെയ്തതാണെന്നൊക്കെ പറയുന്നു. ശ്രേയയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾ പറയുന്നതിൽ എന്തോ കള്ളത്തരമുണ്ട്, അതുകൊണ്ട് ബാഗ് പരിശോധിക്കണമെന്ന്. അതേസമയം തുമ്പി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ എല്ലാ കാർഡുമാണെങ്കിൽ ബാഗിലുണ്ട്, അതുമാത്രമല്ല സ്വർണവുമുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് മാറ്റണമെന്ന് വിചാരിക്കുന്നു. ശ്രേയയാണെങ്കിൽ വെളുപ്പിനെ അലാറം വെച്ച് എഴുന്നേറ്റിട്ട് തുമ്പിയുടെ ബാഗ് പരിശോധിക്കുന്നു. തുമ്പിയുടെ ബാഗിലാണെങ്കിൽ ഒത്തിരി വെയിറ്റുള്ള ഒരു കവർ കിട്ടുകയാണ്. അതിലെന്താണെന്ന് വേണ്ടി നോക്കാൻ തുടങ്ങുന്ന സമയത്താണെങ്കിൽ തുമ്പി അവിടേക്ക് വരികയാണ്. തുമ്പിയാണെങ്കിൽ ശ്രേയയോട് പറയുകയാണ്, ചേച്ചിക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ല എന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ. ചേച്ചിക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് തുമ്പി. ശ്രേയ അപ്പോൾ പറയണം, നിന്റെ ID കാർഡ്സിനെ കുറിച്ച് പറഞ്ഞതെല്ലാം എനിക്ക് വിശ്വാസം തോന്നിയില്ല, അതുകൊണ്ട് അത് പരിശോധിക്കാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന്. നിനക്ക് വിഷമമായോ എന്നൊക്കെ ശ്രേയ ചോദിക്കുന്നു. തുമ്പി അപ്പോൾ പറയണ, എനിക്കുള്ളതെല്ലാം ചേച്ചിക്കുള്ളതല്ലേ, പക്ഷെ ഇനി എന്തു കാര്യമുണ്ടെങ്കിലും എന്നോട് നേരിട്ട് ചോദിക്കണമെന്ന് പറയുന്നു. ശ്രേയയാണെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് ചായ എടുക്കാൻ വേണ്ടി പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.